നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏപ്രിൽ മാസത്തെ പെൻഷൻ 1600 രൂപ ഇന്നലെ അക്കൗണ്ടുകളിലെത്തി. അതുപോലെ തന്നെ ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും 2025-ലെ മസ്റ്ററിംഗ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം നോക്കാം. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാണുന്ന വീഡിയോ ഏറ്റവും പുതിയതാണെന്ന് ഉറപ്പുവരുത്തുക. ഏറ്റവും പുതിയ വീഡിയോ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഏപ്രിൽ മാസത്തെ പെൻഷനായ 1600 രൂപ ഇന്നലെ പല ആളുടെയും അക്കൗണ്ടുകളിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ കുറഞ്ഞ ശതമാനം ആളുടെ അക്കൗണ്ടുകളിൽ മാത്രമാണ് പണം എത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ പണം അക്കൗണ്ടുകളിലെത്തും. പെൻഷൻ മുടങ്ങിയത് എന്തുകൊണ്ടാണെന്ന് ഇതുവരെയും ഔദ്യോഗികമായി സർക്കാർ പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ പല ആളുകൾക്കും പെൻഷൻ അക്കൗണ്ടിൽ എത്താത്തത്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ പെൻഷൻ അവരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുള്ളൂ. എന്നാൽ മറ്റു ചില ആളുകൾക്ക് ഏപ്രിൽ മാസം മുതൽ പെൻഷൻ ലഭിക്കില്ലെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണെന്ന് പെൻഷൻ മുടങ്ങിയതെന്ന് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നില്ല. ഏതായാലും പെൻഷൻ ലഭിക്കാത്ത ആളുകൾ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയെന്ന് കറക്റ്റാക്കി മനസ്സിലാക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ മൊബൈലിൽ ഗൂഗിൾ ഓപ്പൺ ആക്കി പെൻഷൻ തിരച്ചിൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പെൻഷൻ സേവന എന്നോ അല്ലെങ്കിൽ പെൻഷൻ തിരച്ചിൽ എന്നോ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം കാണുന്ന പെൻഷൻ തിരച്ചിൽ എന്നതിൽ നമ്മൾ സെലക്ട് ചെയ്ത് നമ്മുടെ ആധാർ നമ്പറോ അല്ലെങ്കിൽ പെൻഷൻ IDയോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറോ ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന ക്ലിക്ക് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പെൻഷൻ സംബന്ധമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അറിയാൻ സാധിക്കും. അതിൽ വളരെ കറക്റ്റായി തന്നെ പറയും നമുക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, എന്തെല്ലാം കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, അങ്ങനെ പല കാര്യങ്ങളും അതിൽ പറയും. അത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു വെക്കുക. അതുപോലെ തന്നെയാണ് 2025-ലെ മസ്റ്ററിംഗ് തീയതി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ജൂൺ ജൂലൈ മാസങ്ങളിലായിരിക്കും മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുക. അതിന് മുന്നോടിയായി തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞതുപോലെ തന്നെ അതിന് മുന്നോടിയായി നമ്മുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ആധാറിലെ ഫോട്ടോ, ആധാറിലെ പേര്, ആധാറിലെ മൊബൈൽ നമ്പർ എന്നിവയെല്ലാം കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തുക. നമ്മൾ ആധാറിൽ കൊടുത്തിരിക്കുന്ന പേര് തന്നെയാണ് നമ്മുടെ പെൻഷൻ IDയിലുള്ളതും എന്ന് ഉറപ്പുവരുത്തുക. പല ആളുടെയും പെൻഷൻ IDയിൽ പേര് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. എന്നിരുന്നാൽ ചിലപ്പോൾ ആധാറിൽ നമ്മുടെ സർനെയിം കൂടി ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ പെൻഷൻ IDയിലെ പേര് മാറ്റാൻ ഒരു അപേക്ഷ കൂടി സമർപ്പിച്ച് അത് റെഡിയാക്കി വെക്കുക. നമ്മൾ റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്തതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചും ഈ പ്രാവശ്യം നമുക്ക് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ചെയ്തത് അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ഒരുക്കുന്ന കൗണ്ടറുകളിലോ ചെന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാറായിരുന്നു പതിവ്. എന്നാൽ ഇപ്രാവശ്യം ചിലപ്പോൾ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചും ചെയ്യാൻ സാധിക്കും. നമ്മൾ റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്.
നമ്മൾ നമ്മുടെ റേഷൻ കാർഡും ആധാർ നമ്പറും ടൈപ്പ് ചെയ്തതിന് ശേഷം ആധാർ രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് ഒരു OTP വരികയും ആ OTP അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. അതിനുശേഷം നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസ്റ്ററിങ് പൂർത്തിയായിരുന്നു. അതുപോലെ തന്നെ ചിലപ്പോൾ റേഷൻ കാർഡ് മസ്റ്ററിങ് ചിലപ്പോൾ അതുപോലെ തന്നെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് മുമ്പായി തന്നെ മസ്റ്ററിങ്ങിന് കാത്തിരിക്കാതെ ആധാർ കാർഡിലെ എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെക്കുക. നമുക്കറിയാം, ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിരിക്കും മസ്റ്ററിങ് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ആ സമയങ്ങളിൽ കുട്ടികളുടെ സ്കോളർഷിപ്പ് സംബന്ധമായിട്ടും അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. ആ സമയങ്ങളിൽ ചിലപ്പോൾ നമുക്ക് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ടൈം എടുക്കാറുമുണ്ട്. ഇപ്പോൾ തിരക്ക് കുറവുള്ള സമയമാണ്. ഈ മാസം അവസാനത്തോടു കൂടി SLC result വരികയും അതിനുശേഷം +1 +2 അടക്കമുള്ള അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. അതിനുമുമ്പായി തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റെഡിയാക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.